ഓം. മഹർഷി ദയാനന്ദൻ്റെ 200-ാം ജന്മദിനവും നരേന്ദ്രഭൂഷൻ്റെ 88-ാം ജന്മദിനവും സംയുക്തമായി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ന് നമ്മളോട് ഒപ്പം പ്രഭാഷണത്തിനായി എത്തുന്നത് ഡോക്ടർ അജയ് എസ് ശേഖറും ഡോക്ടർ സരിത ടി പിയുമാണ്. ബുദ്ധമതത്തിൻ്റെ ചരിത്രം, സിദ്ധാന്തം, ആധുനിക പ്രവണതകൾ എന്ന വിഷയത്തെ സംബന്ധിച്ചും ബൗദ്ധന്യായവും ആചാര്യന്മാരെ പറ്റിയും ഇന്ന് നമുക്ക് ഇവരുടെ പ്രഭാഷണം ശ്രവിക്കാം. ഇതിനു മുമ്പായി ഇന്നത്തെ പ്രതിജ്ഞ. ഇന്ന് 24-ാം ദിവസമാണ്. 24-ാം ദിവസത്തെ പ്രതിജ്ഞയിൽ മഹർഷി പറയുന്നത്, മനുഷ്യന് എന്തും എങ്ങനെയും ഏതു വിധേനയും ചിന്തിക്കാൻ സാധിക്കും. അവ്വിധം ചിന്തിക്കാൻ നാം പരിപൂർണ സ്വതന്ത്രരുമാണ്. എന്നാൽ ചിന്തിച്ചു കൂട്ടുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് വളരെ പരിമിതമായ സ്വാതന്ത്ര്യമേ ഉള്ളൂ. അതോടൊപ്പം ചിന്തിച്ചതിൻ്റെയും പ്രവർത്തിച്ചതിൻ്റെയും ഫലത്തെ നിർണയിക്കുവാൻ അല്പം പോലും നമുക്കാകുകയുമില്ല. അതായത് കർമ്മത്തെ ചിന്തിക്കുവാൻ നാം പരിപൂർണ സ്വതന്ത്രരും കർമ്മത്തിൽ വലിയ അളവിൽ പരതന്ത്രരുമാണ്. ഒപ്പം കർമ്മഫലത്തെക്കുറിച്ച് നാം പരിപൂർണമായും അജ്ഞരുമാണ്. ഈ സത്യം ആധുനിക കാലത്ത് നമ്മെ ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. നമുക്ക് മനുഷ്യന് എങ്ങനെയും എന്തും ഏതു വിധേനയും ചിന്തിക്കാൻ സാധിക്കും. ഇതാണ് അതിൻ്റെ പ്രശ്നം. നമ്മുടെ ചിന്തയ്ക്ക് എന്തും സാധിക്കും എന്നുള്ളതാണ്. എങ്ങനെയും നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അതിൽ വല്ലാത്ത സ്വാതന്ത്ര്യം നമുക്കുണ്ട് താനും. എന്നാൽ ആ ചിന്തയ്ക്കനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനുള്ള ശേഷിയില്ല. എന്തും ചിന്തിക്കുന്ന നാം അതിന് പരിമിതി ഉണ്ട് എന്ന് തിരിച്ചറിയുന്ന ചില നിമിഷങ്ങൾ ജീവിതത്തിലുണ്ട്. നമുക്ക് ആകാശത്തിലൂടെയും സൂര്യനിലൂടെയും ചന്ദ്രനിലൂടെയും ഒക്കെ ചിന്ത കൊണ്ട് പറക്കാൻ സാധിക്കും. പക്ഷേ ആകാശത്തിൽ പറക്കുന്നതിന് സാധ്യമാകണമെങ്കിൽ, അങ്ങനൊരു കർമ്മത്തിലേക്ക് നാം എത്തണമെങ്കിൽ അതിന് നമുക്ക് ചില പ്രത്യേക സാധനങ്ങളുടെ ആവശ്യമുണ്ടായി വരും. അല്ലെങ്കിൽ മറ്റൊരു മാധ്യമത്തെ ഉപയോഗിച്ച് മാത്രമേ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനും വലിയ പരിമിതിയുണ്ട്. അപ്പോൾ മനുഷ്യൻ എന്തു എങ്ങനെയും ഏതു വിധേനയും ചിന്തിക്കാൻ സാധിക്കുന്നിടത്ത് ഔവിധം ചിന്തിക്കാൻ നാം പൂർണ്ണ സ്വതന്ത്രരുമായിരിക്കെ ചിന്തിച്ചു കൂട്ടുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് പരിമിതമായ സ്വാതന്ത്ര്യമേ ഉള്ളൂ. അതോടൊപ്പം ചിന്തിച്ചതിൻ്റെയും പ്രവർത്തിച്ചതിൻ്റെയും ഫലത്തെ നിർണയിക്കുവാൻ അല്പം പോലും നമുക്കാവുകയും ഇല്ല. അതെ, ഇവിടെയാണ് ഈശ്വരൻ എന്ന് പറയുന്ന അസ്തിത്വത്തിൻ്റെ കർമ്മഫല സിദ്ധാന്തം പ്രാവർത്തികമാകുന്നത്. ഹിന്ദുവിൻ്റെ അടിസ്ഥാന സിദ്ധാന്ത പ്രമാണങ്ങളിലൊന്നാണ് കർമ്മഫല സിദ്ധാന്തം. ഒരു പരിധിവരെ ചെല്ലുമ്പോൾ അദ്വൈതിക്കുൾപ്പെടെ ശങ്കരൻ ഉൾപ്പെടെ കർമ്മഫല സിദ്ധാന്തത്തെ വിഴുങ്ങുകയും അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും പിന്നീട് ബ്രഹ്മമാണ് ഞാൻ എന്ന് തിരിച്ചറിയുമ്പോൾ കർമ്മഫലമൊന്നും ഇല്ലാതാകും എന്ന ചിന്തയിലേക്ക് പോലും അവർ ചെന്ന് പതിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മഹർഷി ദയാനന്ദൻ പറഞ്ഞു, നിങ്ങൾക്ക് ചിന്താസ്വാതന്ത്ര്യമുണ്ട് എന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിന്തിച്ചു പോകരുത്. അവിടെ ധർമ്മം എന്ന് പറയുന്ന ധാർമ്മികമായ ഒരു സത്താ അനുസന്ധാനമുള്ളവർക്കെ ചിന്തിക്കുക എന്ന് പറയുന്ന പ്രവൃത്തിയിൽ ധാർമ്മികത പുലർത്താൻ സാധിക്കൂ. അപ്പോൾ വസ്തുവിൻ്റെ ധർമ്മത്തെപ്പറ്റി കൃത്യമായ ധാരണയുണ്ടെങ്കിലേ നിങ്ങൾക്ക് ധർമ്മത്തെ ധാരണം ചെയ്യാനുള്ള ശേഷിയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ചിന്തയും ആ വസ്തുവിന് അനുകൂലമായി ലഭിക്കുകയുള്ളൂ. സത്യത്തിൽ വേദാന്ത ദർശനത്തിൻ്റെ ഈ അധാതോ ധർമ്മജിജ്ഞാസ, അധാതോ ബ്രഹ്മജിജ്ഞാസ എന്ന രണ്ട് കാര്യങ്ങൾ, വേദാന്ത ദർശനം എന്ന് പറയുന്നത് ഭാരതീയ വൈദിക സമ്പ്രദായത്തെ സംബന്ധിച്ച് കർമ്മവും ജ്ഞാനവും തമ്മിലൊന്നും ഭേദമില്ല. അവിടെ ഈ കർമ്മ ജ്ഞാനഭേദം വന്നുകൂടുന്നത് വളരെ കാലത്തിന് ശേഷമാണ്. ഈ മീമാംസ ആദിമകാലത്ത് രണ്ടും കൂടി ചേർന്ന് വേദാന്ത ദർശനവും ഈ പൂർവോത്തര മീമാംസകൾ രണ്ടും കൂടി ഒന്നായിരുന്നിരിക്കെ കാലക്രമത്തിലാണ് അതിലെ അവസാനത്തെ 4 അധ്യായം എടുത്ത് വേദാന്ത ദർശനമായിട്ട് മാറുന്നതും അതിന് മുമ്പുള്ള ദൈവതകാണ്ഡം കുറച്ചു കാലം ഇരു കൂട്ടരും തൊടാതിരിക്കുകയും ആദ്യത്തെ 12 അധ്യായങ്ങൾ പൂർവമീമാംസകരെ ഇന്നും വളരെ ശ്രദ്ധയോടെ പരിപാലിക്കുകയും ചെയ്യുന്നു. അത് അവർ തമ്മിലുണ്ടായ ഭേദത്തിൻ്റെ കാലത്ത് ഈ മഹാഭാരത യുദ്ധത്തിന് ശേഷമാണ് നമുക്ക് ആ കാലം വന്നെത്തിയത് എന്നാണ് നമ്മുടെ ചിന്ത. അപ്പോൾ ഇവിടെ ന്യായ, വൈശേഷിക, സാംഖ്യ, യോഗ ഈ 6 ദർശനങ്ങൾ, യോഗ, സാംഖ്യ, വൈശേഷിക, ന്യായ, പൂർവോത്തര മീമാംസകളിൽ ചിന്താ പദ്ധതിയിൽ ധർമ്മത്തെക്കുറിച്ച് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണാം. ഒന്ന്, പൂർവോത്തര മീമാംസ ആരംഭിക്കുന്നത് അതാതോ ധർമ്മ ജിജ്ഞാസ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ വൈശേഷിക ദർശനം ആരംഭിക്കുന്നത് ധർമ്മം വ്യാഖ്യാസ്യാമ എന്ന് പറഞ്ഞിട്ടാണ്. അന്നേരം വ്യാഖ്യാനത്തിൽ ധർമ്മം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം ഇവിടെ ധർമ്മത്തിൻ്റെ സ്വഭാവ വിശേഷത്തെക്കുറിച്ച് വ്യാഖ്യാതാവ് പറയണമെങ്കിൽ നിങ്ങളുടെ ചിന്ത എങ്ങനെ ധാർമ്മികമാകണം എന്ന പക്ഷത്ത് നിന്നിട്ട് വേണം അതിനെക്കുറിച്ച് നാം ആലോചിക്കാൻ. അപ്പോൾ കർമ്മം ധാർമ്മികമാകണമെങ്കിൽ ചിന്തയും ധാർമ്മികമാകണം എന്ന പക്ഷത്തെ നമ്മൾ മനസ്സിലാക്കിയാൽ അതാതോ ധർമ്മം വ്യാഖ്യാസ്യാമ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാവും. ഇവിടെയാണ് ദയാനന്ദൻ പറയുന്നത്, മനുഷ്യർക്ക് എന്തും എങ്ങനെയും ഏത് വിധേനയും ചിന്തിക്കാൻ സാധിക്കും. ഔവിധം ചിന്തിക്കാൻ നാം പരിപൂർണ സ്വതന്ത്രരുമാണ്. എന്നാൽ ചിന്തിച്ചു കൂട്ടുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് വളരെ പരിമിതമായ സ്വാതന്ത്ര്യമേ ഉള്ളൂ. അതോടൊപ്പം ചിന്തിച്ചതിൻ്റെയും പ്രവർത്തിച്ചതിൻ്റെയും ഫലത്തെ നിർണയിക്കുവാൻ അല്പം പോലും നമുക്ക് ആവുകയുമില്ല. അതായത് കർമ്മത്തെ ചിന്തിക്കാൻ നാം പരിപൂർണ സ്വതന്ത്രരും കർമ്മത്തിൽ വലിയ അളവിൽ പരതന്ത്രരുമാണ്. ഒപ്പം കർമ്മഫലത്തെക്കുറിച്ച് നാം പരിപൂർണമായും അജ്ഞരുമാണ്. ഈ സത്യം ആധുനിക കാലത്ത് നമ്മെ ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇവിടെയാണ് കർമ്മവും ധർമ്മവും തമ്മിലുള്ള ബന്ധം വളരെ സ്പഷ്ടമാക്കപ്പെടുന്നത്. വൈശേഷിക ദർശനത്തിൽ ഓരോ പദാർത്ഥങ്ങളുടെയും സ്വരൂപത്തെ ധർമാധിഷ്ഠിതമായി വ്യാഖ്യാനിക്കുന്നു. അപ്പോൾ മനുഷ്യന് ധർമാധിഷ്ഠിതമായി ആ വസ്തുവിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷിയുണ്ടായി വരികയും അത് ക്രമത്തിൽ ബ്രഹ്മജിജ്ഞാസയിലേക്ക് അവനെ കൊണ്ടുവന്ന് എത്തിക്കുന്നു എന്നാണ്. അപ്പോൾ നിത്യമായ വസ്തുവിൻ്റെ ധർമ്മത്തെക്കുറിച്ച് നിത്യമായ ജ്ഞാനവും അനിത്യമായ വസ്തുവിൻ്റെ ധർമ്മത്തെക്കുറിച്ച് അനിത്യമായ ഭാവവും നമ്മൾ ജ്ഞാനത്തിൽ പ്രതിഷ്ഠിതമാകുമ്പോഴാണ് ആ ജ്ഞാനം പരിപൂർണമാകുന്നത്. ഒരു വസ്തു നിത്യമോ അനിത്യമോ എന്ന് തിരിച്ചറിയുമ്പോൾ അവനിൽ ബ്രഹ്മജിജ്ഞാസ ഉണ്ടാകുന്നു എന്നാണ്. അതിന് രണ്ടും ജിജ്ഞാസാ പദങ്ങളാണ് ഉപയോഗിച്ചത്. അത് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. എന്തായാലും ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നരേന്ദ്ര ദയാനന്ദത്തിൻ്റെ 24-ാം ദിവസമാണ്.
ഡോക്ടർ അജയ് എസ് ശേഖർ, ബുദ്ധമതത്തിന്റെ ചരിത്രം സിദ്ധാന്തം, ഗൗതമ നഗറിലാണ് ഇത് സംഭവിക്കുന്നത്. ഡോക്ടർ സരിത ടി.പി. ബൗദ്ധന്യായവും ആചാര്യന്മാരും എന്ന വിഷയം ബ്രഹ്മവാദിനി അപാല നഗറിൽ അത് സംഭവിക്കുന്നു. ഇതാണ് നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. രണ്ട് പ്രഭാഷകരും നമ്മളോടൊപ്പമുണ്ട്. ഞാൻ ആദ്യം കരുതിയിരുന്നത് ടീച്ചറിനെ കൊണ്ട് ആദ്യം സംസാരിപ്പിക്കാം, ശേഷം ടീച്ചർ ആദ്യം പോകണമല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ രണ്ടുപേരും ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്. അന്നേരം തിരിച്ചു പോകുമ്പോഴും അവർക്ക് ഒന്നിച്ചു പോകാനേ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് അജയ് ശങ്കർ സാറ് നിങ്ങൾ തീരുമാനിക്കുക. സാറ് ആദ്യം സംസാരിക്കുന്നെങ്കിൽ ഇത് നമുക്ക് രണ്ട് പ്രഭാഷകരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ടീച്ചർ അവിടെ ഇരുന്നാലും മതി, സൗണ്ട് കേൾക്കാമല്ലോ. ശരി.